നാടൻകോഴി പെരട്ട് കിട്ടുന്ന പുതിയൊരു സ്പോട്ടിലേക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ പോണത്. ദേ ഇതാണ് പ്രശാന്തേട്ടനും ശാന്തി. ഒരു 5-6 മാസം മുന്നേ ഇവരുടെ തട്ടുകടയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അന്ന് പക്ഷേ ദോശയും ചമ്മന്തിയും രസവടയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതാ നല്ല ബീഫ് കറിയും നാടൻ കോഴി പെരട്ടും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ചൂട് പുട്ടിലേക്ക് ഈ പെരട്ട് അങ്ങോട്ട് ചേർത്ത് കുഴച്ചിട്ട് കഴിച്ചു നോക്കണം. സത്യം പറഞ്ഞാൽ പുട്ടിന് ഇതിലും നല്ലൊരു കോമ്പിനേഷൻ വേറെ ഉണ്ടോ ആവോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ നാടൻ കോഴി പെരട്ട്, പറയാതെ വയ്യ. രണ്ടാമതും ഇവിടുത്തെ വീഡിയോ എടുക്കാൻ വന്നതിൻ്റെ പിന്നിൽ ഒരു കാരണം കൂടിയുണ്ട്. പ്രശാന്തേട്ടന് ഹൃദയ സംബന്ധമായ ഒരു രോഗം ബാധിച്ച് കുറച്ച് നാളുകളായി ചികിത്സയിലായിരുന്നു.
അവിടുത്തെ ആശുപത്രിക്കുള്ള ഫണ്ടും ഇതിൽ നിന്നാണ് ഒപ്പിക്കാനുള്ളത്.
ഒപ്പിക്കാനുള്ളത്.
കാരണം ആ സമയത്ത് ഒരുപാട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട്.
വിഷമിച്ചു അല്ലേ?
ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി ഏകദേശം അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പറ്റുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Location വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Nettayam ജംഗ്ഷനിലാണ്, Nettayam Thattukada.